ദുബൈയുടെ ആകാശത്ത് വിസ്മയം സൃഷ്ടിച്ചുകൊണ്ട് എയർ ഷോ ഡിസംബർ-10ന് ആരംഭിക്കും. Middle East and North Africa Business Aviation Association സംഘടിപ്പിക്കുന്ന 10-ാമത് ഷോയാണ് നടക്കാനിരിക്കുന്നത്. അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ട് ഈ ആകാശ കാഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോയിൽ Saudi private, Qatar Airways, jet aviation തുടങ്ങിയ കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. ഭൂചിത്രങ്ങൾ പകർത്തുന്ന സാറ്റലൈറ്റ് ബഹിരാകാശത്തെത്തിച്ച് വിജയം നേടിയിരിക്കുകയാണ് UAE. Ultra hi tech സാറ്റലൈറ്റാണ് UAE വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി രാത്രിയും പകലും ഭൂമിയുടെ മികച്ച ചിത്രങ്ങൾ പകർത്താൻ ഈ ഉപഗ്രഹത്തിന് സാധിക്കും. രാജ്യത്തെ ആദ്യ low earth orbit synthetic aperture radar ഉപഗ്രഹമാണിത്. ദുബൈയിലെ 80% പരാതികളും അതിവേഗത്തിൽ പരിഹാരം കണ്ടിരിക്കുകയാണ് ദുബായ് കോടതി. കഴിഞ്ഞ 6 മാസത്തിനിടെ 80% കേസുകളും പരിഹരിച്ചു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. വ്യാപാര വാണിജ്യവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തന്നെയാണ് ഭൂരിഭാഗവും. ഓൺലൈൻ വഴി ലഭിച്ച അപേക്ഷകളിൽ 2 മണിക്കൂറിനുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ശക്തമായ ചൂടും ഉഷ്ണതരംഗവും രാജ്യത്ത് തുടരുമ്പോഴും ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവള പരിസരത്ത് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പ്രദേശത്ത് കാഴ്ച കുറയാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ബീച്ചിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.